ശബരിമലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹിന്ദു ഐക്യവേദിയുടെ പ്രതിഷേധം ഇന്ന് ആരംഭിക്കും. ദേവസ്വം ബോർഡ് രാജിവെക്കുക, ശബരിമല അഴിമതി സി ബി ഐ അന്വേഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം. ക്ഷേത്രങ്ങളിൽ നടക്കുന്ന നാമജപ പ്രതിഷേധത്തിൽ ഹൈന്ദവ സാമുദായിക സംഘടനകൾ പങ്കെടുക്കും. ഇന്നു മുതൽ ഞായറാഴ്ച വരെയാണ് നാമജപ പ്രതിഷേധം നടക്കുക.
ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ദേവസ്വം വിജിലൻസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് ഹിന്ദു ഐക്യവേദി ശക്തമായ പ്രതിഷേധം ആരംഭിക്കുന്നത്. ക്ഷേത്രങ്ങളിൽ ഇന്നു മുതൽ ആരംഭിക്കുന്ന നാമജപ പ്രതിഷേധം ഞായറാഴ്ച വരെ നീണ്ടു നിൽക്കും. ദേവസ്വം ബോർഡ് രാജിവെക്കുക, ദേവസ്വം ബോർഡിന്റെ അഴിമതിയിൽ സി ബി ഐ അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നാമജപ പ്രതിഷേധം. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ടൂൾ മാത്രമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ പറഞ്ഞു.
ദേവസ്വം മ- മ- മന്ത്രിയുടെ ദേവസ്വം വകുപ്പിന്റെ സി പി എമ്മിന്റെ കയ്യിലെ ഒത്ത ഒരു ടൂളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. അദ്ദേഹം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അണിയിച്ചൊരുക്കിയത് പോലും ഇവരാണ്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് കൊടുത്ത ദേവസ്വം ബോർഡാണ് ഇതിന്റെ പ്രധാന ഉത്തരവാദി. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് ദേവസ്വം ബോർഡിനും ദേവസ്വം മന്ത്രിക്കും ആ, സർക്കാരിനും സി പി എം എന്ന പ്രസ്ഥാനത്തിനും ഇന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല.
ദേവസ്വം ബോർഡിന്റെ അറിവോടെ നടത്തിയ ഇടപാടിൽ ബോർഡിന്റെ പങ്കടക്കം പുറത്തുവരേണ്ടതുണ്ട്. ഹിന്ദു ഐക്യവേദി നടത്തുന്ന പ്രതിഷേധത്തിൽ ഹൈന്ദവ സാമുദായിക സംഘടനകൾ പങ്കെടുക്കും. ജനം, തിരുവനന്തപുരം.